എല്ലാവർക്കും നൊസ്റ്റാൾജിയുള്ളൊരു കാര്യമാണ് കണ്ണിമാങ്ങ അച്ചാർ. നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് റോഡ് സൈഡിലായിട്ടൊരു വലിയ മാവിൻ്റെ ചുവട്ടിൽ നല്ല ഫ്രഷായിട്ടുള്ള കണ്ണിമാങ്ങ കൊല കൊലയായിട്ട് ഒടിച്ച് അവരെ കൊട്ടയിലാക്കി നിലത്ത് വീഴാതെ താഴെ ഇറക്കി വെച്ച് വിൽക്കുന്ന കണ്ടു. എന്നാൽ പിന്നെ കുറച്ച് കണ്ണിമാങ്ങ മേടിച്ചേക്കാം, ഈ വർഷം ഇതുവരെയും കിട്ടിയില്ല. അപ്പോൾ നല്ല കൊല കൊലയായിട്ടുള്ള കണ്ണിമാങ്ങയാണ് കിട്ടിയത്. എപ്പോഴും കണ്ണിമാങ്ങ കൊല കൊലയായിട്ട് കിട്ടുന്നതും നല്ല ഫ്രഷായി കിട്ടുന്നതുമാണ് നല്ലത്. കാരണം അതിൻ്റെ ചൊന ഒട്ടും കളയാതെയാണ് നമ്മൾ കണ്ണിമാങ്ങ അച്ചാറിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതാണ് അച്ചാറിൻ്റെ ഏറ്റവും ടേസ്റ്റ് തരുന്ന കാര്യവും. അച്ചാറിന് ആവശ്യമുള്ള മാങ്ങ ഞാൻ അവിടുന്ന് വാങ്ങി. Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കണ്ണിമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കണ്ണിമാങ്ങ കൂടുതൽ കാലം കേടുകൂടാതിരിക്കാൻ നമ്മൾ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രവും ഭരണിയും തവിയും ഒന്നും ഒട്ടും വെള്ളമയം പാടില്ല. അതുപോലെ തന്നെ മാങ്ങ കഴുകി ഉണങ്ങി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഒട്ടും വെള്ളമയമില്ലാതെ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ മാങ്ങ ഒടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു ചെറിയ ഞെട്ട് നിർത്തിയിട്ട് വേണം, അത് ചെറിയ തണ്ടോട് കൂടി വേണം ഒടിച്ചെടുക്കാൻ ഇതുപോലെ. അതുപോലെ അതിൻ്റെ ചൊനയൊട്ടും നഷ്ടപ്പെടുത്താതെ വേണം മാങ്ങ അടർത്തിയെടുക്കാൻ. കണ്ടോ, ഇതേപോലെ ചൊന ഉണ്ടാവണം. ഈ ചൊനയാണ് ശരിക്കും കണ്ണിമാങ്ങ അച്ചാറിന് ഇത്രയും ടേസ്റ്റ് തരുന്നതെന്നാണ് അമ്മമാരൊക്കെ പറയാറുള്ളത്. അപ്പം നമ്മൾ ആദ്യമായിട്ടൊരു ഭരണി എടുത്തിട്ട് ഭരണിയുടെ അടിയിൽ കല്ലുപ്പ് വിതറി കൊടുക്കണം. അതിൻ്റെ മണ്ടയിലാണ് നമ്മൾ ഈ കണ്ണിമാങ്ങ അടുക്കി കൊടുക്കേണ്ടത്. അങ്ങനെ ലെയർ ലെയറായിട്ട് ഈ മാങ്ങയെല്ലാം അടുക്കി മണ്ടയ്ക്ക് കല്ലുപ്പ് വെച്ച് അടച്ചതിന് ശേഷം നമുക്ക് വൃത്തിയുള്ളൊരു തുണി വെച്ചിട്ട് നമുക്കതിനെ കെട്ടിവെക്കണം. ഒട്ടും വായുസഞ്ചാരം ഇല്ലാത്ത രീതിയിൽ നല്ലതായിട്ട് മുറുക്കി കെട്ടി വെക്കണം. എന്നിട്ടൊരു 15 ദിവസം എവിടെയെങ്കിലും അലമാരയുടെ സൈഡിലെങ്ങാണോ ഒന്ന് വെച്ചിരുന്നാൽ മതി. ഇരുട്ടുള്ള സ്ഥലത്ത് വെച്ചാൽ അത്രയും നല്ലതെന്ന് പറയും. ഒരു 3 ദിവസം കൂടുമ്പോൾ എടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് എല്ലായിടത്തും പിടിക്കും. 15 ദിവസം കഴിയുമ്പോൾ ഈ മാങ്ങയുടെ ഷേപ്പൊക്കെ മാറി ചുക്കി ചുളുങ്ങി നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ലതായിട്ട് വരും. ഈ നിറഞ്ഞിരിക്കുന്ന മാങ്ങയുടെ ഭരണി തുറക്കുമ്പോൾ കാൽഭാഗമേ ഉണ്ടാവുള്ളൂ, അത്രയും ഉപ്പ് വെള്ളത്തിലായിരിക്കും ഈ മാങ്ങ. അപ്പോൾ ഇതേപോലെ ബാക്കി മാങ്ങയെല്ലാം ഞാൻ മറ്റു ഭരണിയിൽ ഇട്ട് വെക്കുകയാണ്. ഇതിനെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് 15 ദിവസത്തിന് ശേഷം അച്ചാറിടാം. അപ്പോൾ അച്ചാറിന് കൂട്ട് തയ്യാറാക്കാനുള്ള സാധനങ്ങൾ ഒരു 200 ഗ്രാം കാശ്മീരി ചില്ലി പൗഡറും സാദാ ചില്ലി പൗഡറും കൂടെ മിക്സ് ചെയ്താണ് കേട്ടോ. 100 100 ഗ്രാം വെച്ചിട്ട് 200 ഗ്രാം കടുക്, ഒരു 2 സ്പൂൺ കായം വറുത്ത് പൊടിച്ചത്, അതേപോലെ തന്നെയാണ് 2 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയാണ് നമുക്ക് കടുമാങ്ങ അച്ചാറിന് ആവശ്യമുള്ള സാധനം. അപ്പം ഞാൻ ഒരു ഭരണി തുറന്നിട്ടുണ്ട്. ആ ഭരണിയിലെ മാങ്ങയൊക്കെ നല്ല ക്ലിയറായിട്ട്, അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭരണി എടുത്തത്. ഈ ഭരണിയിൽ കണ്ടോ നിറച്ചിരുന്നതാണ്, ഇപ്പോൾ പകുതിയേ ഉള്ളൂ. അപ്പോൾ ആ മാങ്ങയ്ക്കകത്തുള്ള വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാം. ഈ വെള്ളത്തിലാണ് ശരിക്കും അച്ചാറിൻ്റെ കൂട്ടുണ്ടാക്കുന്നത്. മറ്റ് ഒരു വെള്ളവും ഇതിന് ഉപയോഗിക്കില്ല കേട്ടോ. ഇതിൻ്റെ വെള്ളത്തിൽ, ഈ ഉപ്പ് വെള്ളത്തിൽ തന്നെ ഇട്ടാൽ മാത്രമേ ഈ അച്ചാറ് കേടുകൂടാതെ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. 3-4 വർഷം കഴിഞ്ഞിട്ടും ഇരിക്കുന്ന കണ്ണിമാങ്ങ അച്ചാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വെള്ളത്തിൽ തന്നെയാണ് ഇടേണ്ടത്. അപ്പോൾ ഈ വെള്ളമെല്ലാം ഊറ്റിയെടുത്ത് കണ്ടോ, മാങ്ങ നല്ലതായിട്ടായിരിക്കുന്നത്, നല്ല ക്ലിയറായിട്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന 200 ഗ്രാം മുളക് പൊടി മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ 200 ഗ്രാം കടുക് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഒരു ചെറിയ തരി ഉണ്ടാവും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കടുകിൻ്റെ പൗഡർ ഭയങ്കര പൊടിയാണ്, അപ്പോൾ അത് പാടില്ല. ഇതുപോലെ ഒരു ചെറിയ തരിയോട് കൂടിയാണ് കണ്ണിമാങ്ങ അച്ചാറിന് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് രണ്ടും ഇട്ടിട്ട് കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ മാങ്ങ ഇടാവൂ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ 2 സ്പൂൺ കായവും 2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യണം. അതിനകത്തേക്കാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ണിമാങ്ങ അച്ചാർ എപ്പോഴും കേടുകൂടാതിരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പാത്രത്തിനകത്തും വെള്ളമയം ഒട്ടും പാടില്ല. അതുപോലെ തന്നെ നമ്മൾ അവസാനം കെട്ടി വെക്കുന്നതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ കണ്ണിമാങ്ങ അച്ചാർ കേടുകൂടാതെ വർഷങ്ങളോളം ഇരിക്കും. നമുക്കറിയാമല്ലോ, നമ്മൾ പുറത്ത് പോകുന്നവർക്ക് കൊടുത്തു വിടുന്നൊരു അച്ചാറാണ് കണ്ണിമാങ്ങ അച്ചാർ. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് മാങ്ങ മിക്സ് ചെയ്യാം. ഈ മാങ്ങ മൊത്തം അതിനകത്തേക്ക് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഈ ഭരണിയിലേക്ക് തന്നെയാണ് ഇത് നിറയ്ക്കുന്നത്. അപ്പോൾ ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ അരപ്പ് ഈ മാങ്ങയിലെല്ലാം പിടിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഈ ഭരണിയിലേക്ക് നിറച്ചിട്ട് നമുക്ക് 6 മാസം കഴിഞ്ഞാൽ മാത്രമേ ഈ കണ്ണിമാങ്ങ അച്ചാർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്ക് ശരിക്കും അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. 6 മാസം തൊട്ട് നമുക്ക് വർഷങ്ങളോളം വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു അച്ചാറാണ് കണ്ണിമാങ്ങ അച്ചാർ. കഞ്ഞിക്കും ഒക്കെ വളരെ നല്ല കോമ്പിനേഷനാണ് കണ്ണിമാങ്ങ അച്ചാർ. അപ്പോൾ അതിനെ എല്ലാം നിറച്ചു. അതിന് മുകളിലായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഈ കാര്യമാണ് കേട്ടോ. ഈ തുണിയുടെ മണ്ടയ്ക്ക് നമ്മളിപ്പം നല്ലെണ്ണയിൽ മുക്കിയെടുത്ത തുണിയാണ് ആ വാവട്ടം അത്രയും. അതുപോലെ തന്നെ നമ്മൾ ഈ അടയ്ക്കുന്ന അടപ്പിൻ്റെ പുറത്തും ബാക്കിയുള്ള എണ്ണ വെച്ച് ചുറ്റും നമുക്കൊരു എണ്ണ ഇങ്ങനെ ഇറ്റിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ അടയ്ക്കുന്ന അടപ്പിൻ്റെ പുറത്തും നമുക്ക് എണ്ണ പുരട്ടിയിട്ട് വേണം നന്നായിട്ട് അടച്ചെടുക്കാൻ. ഈ നല്ലെണ്ണ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പൂപ്പലൊന്നും പിടിക്കത്തില്ല. 6 മാസം കഴിഞ്ഞ് തുറക്കുമ്പോഴും നല്ലതായിട്ട് തന്നെ മാങ്ങ അച്ചാറുണ്ടാവും. അതിൻ്റെ പുറത്ത് വീണ്ടും ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് കെട്ടി മാറ്റി വെക്കുക. 6 മാസത്തിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ നല്ല അടിപൊളി ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. നല്ല അടിപൊളി കണ്ണിമാങ്ങ അച്ചാറാണ്.